കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി പുനലൂർ വെട്ടിപ്പുഴത്തോട്ടിൽ ഒഴുക്ക് നിലച്ചതായി പരാതി. ദേശീയപാതയ്ക്ക് സമാന്തരമായി പുനലൂർ നഗരമധ്യത്തിലൂടെ ഒഴുകി കല്ലടയാറ്റിൽ ചേരുന്ന പ്രധാന നീരുറവയ്ക്കാണ് ഈ സ്ഥിതി. തോട് മലിനപ്പെടുത്തുന്നവരുടെ പേരിൽ നടപടിയെടുക്കുമെന്ന നഗരസഭയുടെ മുന്നറിയിപ്പൊന്നും വില പോകുന്നില്ല. വിളക്കുടി പഞ്ചായത്ത് പ്രദേശത്ത് നിന്ന് ഒഴുകി പുനലൂർ നഗരസഭാ പ്രദേശത്തുകൂടി കല്ലടയാറ്റിൽ ചേരുന്ന ഈ തോട് ആറ്റിലേക്ക് വെള്ളമെത്തിക്കുന്ന മുഖ്യ നീരുറവകളിലൊന്നാണ്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നഗരത്തിലെ മാലിന്യങ്ങൾ തള്ളിയിടുന്നിടമായി ഇപ്പോഴിത് മാറിക്കഴിഞ്ഞു. പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഏറെയും. നഗരത്തിലെ ഹോട്ടലുകൾ, ഓഡിറ്റോറിയങ്ങൾ, പൗൾട്രി ഫാമുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള മാലിന്യത്തിനു പുറമെ മറ്റു പ്രദേശങ്ങളിൽ നിന്നുള്ള ശൗചാലയ മാലിന്യം ഉൾപ്പെടെ തള്ളുന്നത് ഈ തോട്ടിലാണെന്ന് നാട്ടുകാർ പറഞ്ഞു. തോട്ടിൽ കുമിഞ്ഞുകൂടി കിടക്കുന്ന മാലിന്യങ്ങളുടെ ദുർഗന്ധം മൂലം സമീപത്തെ വ്യാപാരികളും യാത്രക്കാരും മൂക്കുപൊത്തി പോകേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് നൽകുന്ന വേസ്റ്റുകൾ പോലും ഡസ്റ്റ് ബിന്നുകളിൽ കെട്ടി വെട്ടിപ്പുഴത്തോട്ടിലേക്ക് തള്ളിയ നിലയിലാണ്. നഗരത്തിലെ ലോഡ്ജിലെ കക്കൂസ് മാലിന്യങ്ങളും ഓടവഴി വന്ന് വെട്ടിപ്പുഴത്തോട്ടിൽ എത്തുന്നുണ്ട്. മഴ പെയ്താൽ ഈ വെള്ളം ശക്തിയായി ഒഴുകുന്നത് അയ്യപ്പ ഭക്തർ കുളിക്കുന്ന സ്നാനഘട്ടത്തിന്റെ അടുത്തുകൂടിയാണ്. അതിന് തൊട്ടു സമീപത്തായി കെ എസ് ആർ ടി സിയിലെ യൂറിനറി ടാങ്കുകളുമുണ്ട്. കൂടാതെ മദ്യപന്മാരുടെ മദ്യക്കുപ്പി എറിയുന്നതിനു വേണ്ടി കാട് മൂടിക്കിടക്കുന്ന ഒരു പാർക്കും നിർമ്മിച്ചിട്ടുണ്ട്. പുനർജനി, ഇനി ഞാനൊഴുകട്ടെ തുടങ്ങി സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി പലതവണ ശുചീകരിച്ച തോടാണിത്. തോട്ടിലേക്ക് മാലിന്യമെറിയുന്നത് തടയാൻ ചെമ്മന്തൂർ ഭാഗത്ത് നഗരസഭ ഇരുമ്പ് വലയം സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും ഒരു ഫലവും ഉണ്ടായിട്ടില്ല. കടുത്ത വേനൽ ആരംഭിച്ചതോടെ തോട്ടിൽ വെള്ളം വളരെ കുറവാണ്. കാട് വളർന്നും മണ്ണിടിഞ്ഞും മാലിന്യം കുന്നുകൂടിയും തോട്ടിൽ സുഗമമായ ഒഴുക്ക് നിലച്ച അവസ്ഥയാണിപ്പോൾ. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് വെട്ടിപ്പുഴത്തോട്ടിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളും മണ്ണും മറ്റും നീക്കം ചെയ്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന ഈ സാഹചര്യത്തിൽ വെള്ളം സുഗമമായി ഒഴുകുവാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News desk, Mudra Vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.